ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു സിനിമയാണ്.
പുതിയ ടാലൻറ്റുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാഗ്രഹമുണ്ടായിരുന്നു. നല്ല മെയിൻ പുതിയ വ്യത്യാസമായുള്ള കഥ.
അന്ന് ആ ചേട്ടൻ ആ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് ഈ സിനിമയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പേ ഒരു ഡയറക്ടറായിട്ടുമില്ല.
നായകവേഷം ചെയ്യാൻ കാണിച്ചൊരു ധൈര്യം ഇവർക്ക്, അതിനോട് വലിയ thanks ഉണ്ട്.
So yeah, the film is really great, and uh, like I'm sure everyone will love it.
ഞങ്ങളുടെ സിനിമ Four Seasons ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ജനുവരി തേർട്ടി ഫസ്റ്റിന് തിയേറ്ററിൽ എത്തുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു സിനിമയാണ്. ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു ക്ലീൻ ഫിലിമാണ്. ഈ സിനിമയ്ക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഇതിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ സിനിമയിൽ ശ്രുതി മധുരങ്ങളായ ഏഴ് ഗാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ മലയാള സിനിമയിൽ പാട്ടിൻ്റെ വരൾച്ച ഏഹ്, നേരിടുന്ന ഒരു കാലഘട്ടമാണ്. മിക്ക സിനിമകളിലും പാട്ടില്ല, ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ പേരിന് ഒരു സിനിമ ഒരു പാട്ടൊക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഏഴ് പാട്ടുകൾ, അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജാസ് ബ്ലൂസ് ടാങ്കോ മ്യൂസിക്കൽ കോംബോയിൽ ഒരു സിനിമ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ഫെസ്റ്റീവ് മൂഡ് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്. പുതിയ ആൾക്കാരും സീസൺഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെയും ഒരു മിക്സ്ചറാണ് ഈ സിനിമ. ബിജു സോപാനം, റിയാസ് നർമ്മകല, ഇപ്പോൾ രാജ്മോഹൻ ജി, ബിന്ദു തോമസ്, പ്രകാശ്, പ്രദീപ് നളന്ദ, ഇപ്പം ഇങ്ങനെയുള്ള സീസൺഡ് ആർട്ടിസ്റ്റുകളുടെ കൂടെ പുതുമുഖങ്ങളും അണിചേരുന്ന ഒരു സിനിമയാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം അത് സംസാരിക്കാൻ യോഗ്യരായിട്ടുള്ളവരാണ് എൻ്റെ രണ്ട് ഭാഗത്തും ഉള്ളത്. ഞാൻ നമ്മുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ സിനിമ ട്രാൻസ് ഇമേജ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഒരേ സമയം നിർമ്മാണവും ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നത് ശ്രീ ക്രിസ് എ ചന്ദർ. ഈ സിനിമയുടെ കഥാ തിരക്കഥാ സംഭാഷണം രചിച്ച് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ വിനോദ് പരമേശ്വരൻ. ഇതിൽ ഹീറോ ക്യാരക്ടർ, അതായത് സംഗീത വഴിയിൽ ഒരു സംഗീതകാരനായിട്ടാണ് ഇതിൽ ഹീറോ, സംഗീതം എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. തൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി സൃഷ്ടിക്കാനുള്ള പരിശ്രമം നടത്തുന്ന ഒരു സംഗീതകാരനായിട്ട് അഭിനയിക്കുന്നത് നമുക്ക് സുപരിചിതനായ അമീൻ റഷീദ്. ഹീറോയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ചേതന എന്നാണ് ഹീറോയിൻ ക്യാരക്ടറുടെ പേര്. ചെയ്തിരിക്കുന്നത് ടാലൻറ്റഡ് ഡാൻസർ കൂടിയായ റെയാ പ്രഭു. She's from Chennai.
പിന്നെ ഈ സിനിമയിൽ ഒരു കോച്ചിൻ്റെ ശക്തമായ വേഷം ചെയ്തിരിക്കുന്നത് വ്യത്യസ്തവും വൈവിധ്യമാർന്ന ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച നമുക്ക് ഏറ്റവും സുപരിചിതനായ ശ്രീ രാജ്മോഹൻ നായർ. ഇതിൽ ഹീറോയുടെ ഒരു മദർ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് മറ്റൊരു സുപരിചിതയായ ആർട്ടിസ്റ്റ് ശ്രീമതി ബിന്ദു തോമസ്. ബിന്ദുവിൻ്റെ അം ആ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ശക്തമായ കഥാപാത്രത്തെ ചെയ്യുന്നത് മറ്റൊരു സുപരിചിതനായ പ്രകാശ്. അദ്ദേഹം എല്ലാവർക്കും അറിയാം, കായംകുളം കൊച്ചുണ്ണി ഫെയിം. ഇപ്പം ആ ഇതൊക്കെ മാറി ഇപ്പം ഒരുപാട് ശക്തമായ കഥാപാത്രങ്ങൾ. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് സംസാരിച്ച ശ്രീനാഥ് ഭാസിയുടെ കൂടെയെല്ലാം ഒരു ഉഗ്രൻ വേഷം ചെയ്യുന്ന സിനിമകൾ പുറത്തു വരാനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് മിസ്റ്റർ പ്രദീപ് നളന്ദ, ഒരു പ്രോമിസിങ് ആർട്ടിസ്റ്റാണ്.
ഒറിജിനലി ഞാനൊരു സിനിമാറ്റോഗ്രാഫർ. ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നയൻറ്റീൻ എയ്റ്റി ഫൈവ് ബാച്ചിലാണ് പാസ് ചെയ്തത്. അതിനുശേഷം സാജി എൻ കരുൺ സാറിൻ്റെ ഒരു അസിസ്റ്റൻ്റായിട്ട് ചെയ്തു. അത് പഞ്ചാഗ്നി നഖക്ഷതങ്ങൾ, ആ പടങ്ങളിൽ അസിസ്റ്റൻ്റായിട്ട് ചെയ്തു. പിന്നെ പ്രൊഡ്യൂസറായിട്ട് ആദ്യം ചെയ്യുന്ന പടം മലയാള ഫിലിമാണ്. അത് മലയാളത്തിലുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. സോ ഇപ്പോൾ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഒരു നല്ല പടങ്ങളെ ക്യാമറാമാനായിരുന്ന് നല്ല പടങ്ങൾ ചെയ്യാൻ ഒരു ഇത് വേണമല്ലേ, അതുകൊണ്ട് എനിക്ക് ഒരു നല്ല പടങ്ങൾ ചെയ്യുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മുടെ വിനോദ് പരമേശ്വരനെ കൊണ്ട് ഈ പടം നല്ല കഥ, നല്ല ഒരു മ്യൂസിക്കൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് വിനോദ് പരമേശ്വരനെ വെച്ച് ഇത് ചെയ്തു. പിന്നെ പുതിയ ടാലൻറ്റുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാഗ്രഹമുണ്ടായിരുന്നു. നല്ല മെയിൻ പുതിയ വ്യത്യാസമായുള്ള കഥ കഥകളും അത് അതിനെയും കൊണ്ട് ചെയ്യുന്ന ആഗ്രഹമുണ്ട്. ഇത് പുതിയ പടമായിട്ട് ഫോർ സീസൺസിൻ്റെ ടൈറ്റിൽ ചെയ്തു. ഈ പടത്തിൽ നല്ല ഏഴ് പാട്ടുകൾ. സെക്കൻഡ് ഒബ്ജക്റ്റീവ് ഇതിൽ എന്ത് പറയുകയാണെങ്കിൽ പുതിയ കലാകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമുക്ക് ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ, പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന അമീൻ റഷീദ്, റയ, കൊറിയോഗ്രാഫേഴ്സ്, ഇങ്ങനെ ഒരുപാട് പുതിയ ആൾക്കളെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഈ പടത്തിൻ്റെ മുകളിൽ. സോ നെക്സ്റ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ പടം ഒരു നല്ല സബ്ജക്റ്റും നല്ല മ്യൂസിക്കലായിട്ടും മലയാളത്തിൽ വരും. എല്ലാവരും ഇത് നല്ല സപ്പോർട്ട് ചെയ്ത് കാണണം പടത്തെ. അതാണ് എൻ്റെ പ്രതീക്ഷ. Okay, thank you so much.
Producer ഇല്ലാതെ ഒരു മൂവി ഇല്ല, റൈറ്റ്? അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഒരു മൂവി ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്ന സ്നേഹം നിറഞ്ഞ ചേട്ടൻ ക്രിസ് അണ്ണന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അത് ഒരു ഫോർമാലിറ്റിക്കായി ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പടം ഞങ്ങൾ പ്ലാനിലെ കൊണ്ടുവരാൻ തുടങ്ങിയത് two thousand twenty one early, അതായത് ജ- ജനുവരി മാസം. ആക്ച്വലി ഈ പടത്തിന് ഒറിജിനലായിട്ടുള്ള പ്രൊഡ്യൂസർ, പ്ലാൻഡ് പ്രൊഡ്യൂസർ വേറെ ആയിരുന്നു. അതാണ് എൻ്റെ സ്റ്റോറി. ആളുടെ മകനെ ഹീറോ ആക്കി ചെയ്യണം, ലോഞ്ച് ചെയ്യണം, ഒരു സബ്ജക്റ്റ് വേണമെന്ന് ചോദിച്ചിട്ട് കൃഷ്ണൻ്റെ ഫ്രണ്ടാണ് ആൾ നമ്മളടുത്ത് വന്നു. അപ്പോൾ എൻ്റെ സ്റ്റോറി അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഥ പറഞ്ഞു, ആൾ കൺവിൻസ്ഡാണ്, പടം തുടങ്ങാമെന്നും പറഞ്ഞു. അപ്പോഴാണ് കോവിഡിൻ്റെ സെക്കൻഡ് വേവ് വരുന്നു, സീൻസ് എല്ലാം കുറച്ച് ചേഞ്ച് ആവുന്നു. അവർക്ക് കുറച്ച് ഹെസിറ്റേഷൻ ഉണ്ടായി, നമ്മൾ സെയിൽസ് എങ്ങനെ ചെയ്യും, അത് കഴിഞ്ഞ് മാർക്കറ്റിൽ ഇൻഡസ്ട്രി തന്നെ എങ്ങനെ നിൽക്കും എന്നുള്ള ഹെസിറ്റേഷൻ ഉണ്ടായി. അവരതിനെ ഡ്രോപ്പ് ചെയ്തു. പടം പിന്നെ അങ്ങോട്ട് പോവില്ല എന്നുള്ള കണ്ടീഷനായി. അപ്പം സിനിമ അല്ലേ, എന്ത് വേണമെങ്കിൽ നടക്കാം. അപ്പോൾ ഞാനും അതിന് തയ്യാറെടുത്തായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പടി നോക്കാമെന്ന്. രണ്ട് ദിവസം കഴിഞ്ഞ് കൃഷ്ണനടുത്ത് എനിക്കൊരു കാൾ, പിന്നെ നമുക്ക് സംസാരിക്കണമെന്ന്. ഓക്കെ, അപ്പം അപ്പം കൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. അവർ പോട്ടെ, ആ എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു, നമുക്ക് തന്നെ ചെയ്യാം, റൈറ്റ്, നമുക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സി രണ്ട് വിഷയം. ഒന്ന്, അന്ന് ആ ചേട്ടൻ ആ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് ഈ സിനിമയില്ല, ഞാൻ നിങ്ങളുടെ മുമ്പേ ഒരു ഡയറക്ടറായിട്ടും ഇല്ല. അതാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭംഗിവാക്കല്ല. അന്ന് ആ തീരുമാനം ചേട്ടൻ എടുത്തില്ലെങ്കിൽ നമുക്കിന്ന് ഞാനില്ല. ഓക്കെ, ഇപ്പം രണ്ട് വിധത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഒന്ന്, എൻ്റെ കഥ അത് അതിൻ്റെ പ്രൊഡ്യൂസർ അത് തന്നെ കണ്ടെത്തി, ഞാനൊന്നും പോയതല്ല, അത് കണ്ടെത്തി. അത് അതിൻ്റെ ആദ്യത്തെ ജയം. രണ്ടാമത്തത്, അത് തരുന്ന പ്രഷർ എനിക്ക്, കാരണം ഒരാൾ എന്നെ വിശ്വസിച്ച് വരുന്നുണ്ട്. സോ ഒന്നും തെറ്റായി പോകരുത് ദൈവമേ എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. രണ്ട് കൊല്ലം ഞാൻ സിൻസിയർ അതിനു വേണ്ടി ചെയ്തു. നമ്മുടെ ടീം എല്ലാവരും അങ്ങനെയായിരുന്നു. സോ നമ്മൾ ഇതുവരെ എത്തിച്ചു. ഇതാണ് ഇതിൻ്റെ പിറകെയുള്ള സ്റ്റോറി. പിന്നെ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ആക്ച്വലി എല്ലാം പുതിയ പിള്ളേരാണ്. ശരി, അത് അവരുടെ എനർജിയും അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ അത് പടത്തിന് വേറെ ലെവലിൽ എടുത്തിട്ട് പോയി. ആ സ്കൂളിൻ്റെ കുട്ടികളെല്ലാം ഓരോ ഓരോ പാർട്ടിസിപ്പേഷനൊക്കെ അത്ര നന്നായിരുന്നു. പിന്നെ വലിയൊരു ബ്യൂട്ടി എന്ന് വെച്ചാൽ ആരും കണ്ടീഷനായ ആർട്ടിസ്റ്റ് അല്ല. അപ്പം കണ്ടീഷനായ ഒരു ആർട്ടിസ്റ്റിന് നമ്മളൊരു കാര്യം പറഞ്ഞ് വായിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇവരുടെ അടുത്ത് ആ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. നമുക്ക് വേറൊരു ആൾട്ടർനേറ്റീവ് ആണെങ്കിൽ അവർ റെഡിയായി തരും, സാർ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. ആ എനർജി എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ പടത്തിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആർട്ടിസ്റ്റുകൾ എനിക്ക് വർക്ക് ചെയ്ത് മതിയായിട്ടില്ല അവരുടെ അടുത്ത്. അവരടുത്ത് ഇനിയും പറ്റുമെങ്കിൽ ഇനിയും അടുത്ത പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
Wonderful job. Okay, ഇവിടുത്തെ പാട്ടുകൾ നന്നാ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളുകൾ വിളിച്ച് പറയാണ്. ആൻഡ് അമീൻ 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 കാണുന്ന പോലൊന്നുമില്ല, ക്യാമറയ്ക്ക് മുമ്പ് വേറെ ആളാണ്. അത് കഴിഞ്ഞിട്ട് യാ ഇത് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ചേട്ടൻ്റെ ആദ്യം പറഞ്ഞത് ഇപ്പോൾ കോവിഡ് കഴിഞ്ഞ് ആളുകൾ ഫ്രഷായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഒരു നല്ലൊരു ഫീലുള്ള മൂവി കൊടുക്കണം. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് മൂവി ഉണ്ടാക്കി. It's feel good movie, it's a romantic musical. അപ്പം എൻ്റെ പടത്തിൽ പാട്ടുകൾ നന്നായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു, പാട്ടുകൾ നന്നായിരിക്കണമെന്ന്. അപ്പം എൻ്റെ ഒരു friend, he's from U S, അയാളൊരു സിംഫണിയിൽ വർക്ക് ചെയ്യാണ്. അയാൾ നല്ല ടാലൻറ്റഡ്, വെസ്റ്റേണിലും ശരി ഇന്ത്യൻ ക്ലാസിക്കലും ശരി നല്ല ടാലൻറ്റഡ് ഒരാൾ. അപ്പോൾ അയാളെ ഞാൻ സമീപിച്ചു. അതിന് മുമ്പ് നമുക്കൊരു ഒരു പാട്ട് വേറൊരു പയ്യൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ജിതിൻ റോഷൻ, മിന്നൽ കൊടി പോലെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ആ പാട്ട്. അത് കൈതപ്രം തിരുമേനി എഴുതിയ പാട്ടാണ് അതൊരു പാട്ട്. ബാക്കി പാട്ടുകളൊക്കെ ക്യാമറയ്ക്ക് മുമ്പേ നമ്മൾ പുതിയ ആൾക്കാരെ നിർത്തിയതുപോലെ ഇതിലും പുതിയ ആൾക്കാർ വരണം. എൻ്റെ ലിറിസിസ്റ്റ് ചന്തുചേട്ടൻ വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാർ ആണ് ബാക്കിയുള്ള പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ളത്. ആ മ്യൂസിക് അങ്ങനെ അത് അത്രയ്ക്ക് നന്നായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു സിംഗിൾ ഇറക്കി, അത് ഒരു ദിവസം തന്നെ ഇരുപത്തി ഒന്നായിരം ഹിറ്റ്സ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ പിന്നെ ഇനിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പാട്ടുകൾ മൊത്തം എഴുതിയതിന് ശേഷമാണ് ട്യൂൺ ചെയ്തത്. പൊതുവെ ട്യൂൺ കിട്ടിയിട്ടാണ് ലിറിസിസ്റ്റിനടുത്ത് പോവുക. അപ്പോൾ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എഴുതിയതിന് ശേഷം, നമ്മളിപ്പം സിറ്റുവേഷൻ പറഞ്ഞിട്ട് എഴുതിയതിന് ശേഷം മ്യൂസിക് ഇട്ടാൽ മതി എന്ന്. അതങ്ങനെ നടക്കുകയും ചെയ്തു. അതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് തിങ്, മ്യൂസിക് ഇട്ട ആളിന് ഒരു വാക്ക് പോലും മലയാളം അറിയില്ല. He's a Tamil guy and he did a wonderful job. Bombay Ravi സാറിന് ശേഷം എനിക്ക് തോന്നുന്നു എൻ്റെ മ്യൂസിക് ഡയറക്ടർ രാജൻ ആണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, മഴയെ മ്യൂസിക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ യോഗം എന്ന് വെച്ചാൽ ഈ symphony orchestra B G M വായിക്കാനുള്ള ഒരു ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അവരായിരുന്നു സിം ചെയ്തത്. അത് അയാൾ ഡെറം സിംഫണി എന്നൊരു സിംഫണിയിൽ വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. പിന്നെ ഇത്രയും മേജറായിട്ട് പറയാനുള്ളൂ എനിക്ക്. പിന്നെ സിനിമയെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല, അത് ഓഡിയൻസ് പറയും, നന്നായിരുന്നാലും പറയും അല്ലെങ്കിലും പറയും. അപ്പോൾ പിന്നെ ചാൻസ് തന്നതിന് നന്ദി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ.
എൻ്റെ ഒരു നായകനായിട്ടുള്ളൊരു ഫസ്റ്റ് മൂവിയാണിത്. ഇതിന് ഞാൻ ഒരാളുടെ പേര് എടുത്തു പറഞ്ഞാൽ ശരിയാവത്തില്ല. ട്രാൻസ്മേജിന് എന്നോട് വലിയൊരു എൻ്റെ ഒരു വലിയ നന്ദിയുണ്ട്. കാരണം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിട്ടാണ് ഞാൻ മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കും എന്താണ് മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിൽ ആരും ഈ പറയുന്ന മൂവിയിൽ അഭിനയിക്കുന്നതായിട്ടൊന്നും ആരുമില്ല. അപ്പം സിനിമ കഴിഞ്ഞാൽ തൊട്ട് താഴെ മോഡലിംഗ് ആണെന്നുള്ളൊരു വലിയൊരു ബോധം എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് അതിലേക്കാണ് ഇറങ്ങിയത്. ഒരുപാട് കോണ്ടാക്ട്സുകളും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. പക്ഷേ എന്താ പറയുക, ദൈവം എഴുതിയേക്കുന്നത് വേറെ ഒന്നായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ ക്രിസ് സാർ എന്നോട് ഇന്നലെയും കൂടി ഞങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞാണ്, അമീൻ ഒരു കാസ്റ്റിംഗ് കോളിൽ ലൈക്ക് ചെയ്തു എന്നാണ് സാർ ഇപ്പോഴും പറയുന്നത്. എനിക്കിപ്പോഴും യാതൊരു ഓർമ്മയില്ല ഞാനത് എങ്ങനെ ചെയ്തിട്ടുണ്ട് സാർ. പക്ഷെ അതെങ്ങനെയോ കണ്ടു, എന്നെ കോണ്ടാക്ട് ചെയ്തു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു എപ്പോഴും എല്ലാ ആളുകളും കോണ്ടാക്ട് ചെയ്യുന്ന പോലെ പറയുന്ന പോലെ ഒരു വെറും വാക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പക്ഷെ അങ്ങനല്ല, അതെന്നെ ഇവിടം വരെ എത്തിച്ചു. അതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും, ക്രിസ് സാറിനോട്, അതുകൊണ്ടൊക്കെ വിനോദേട്ടനോട്, സർ വിനോദ് സാറിനോട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരു ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ആൽബമോ ഒന്നും ചെയ്യാതെ ഒരു മോഡലായിട്ട് നടന്ന അല്ലെങ്കിൽ ഒരു കൊറിയോഗ്രാഫറായിട്ട് നടന്ന എന്നെ വെച്ചൊരു നായകവേഷം ചെയ്യാൻ കാണിച്ചൊരു ധൈര്യം ഇവർക്ക്, അതിനോട് വലിയ thanks ഉണ്ട്. അപ്പോൾ പറയാനുള്ള എന്തായാലും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമ എല്ലാവരും കാണുക, എല്ലാവർക്കും ഫാമിലിയായിട്ട് എല്ലാവരും പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. Thank you so much.
I'm really sorry, I don't know Malayalam, so I can talk in English or Tamil. So first of all, I'm really grateful for the movie for coming out, and thank you, Chris sir and our director Vinod sir. Both of them have treated me so well throughout the film, and uh, I'm extremely grateful for the whole cast and uh, crew, and um, everyone, the makeup artist, the drivers, everyone. So everyone has been so nice to me, and um, thank you to my parents and my grandparents and all my friends and well-wishers. So yeah, the film is really great, and uh, like I'm sure <laughs> everyone will love it. So yeah, I really request everyone to go and watch it. Thank you.
ഈ സിനിമയെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കുറേ നാളിന് ശേഷം മ്യൂസിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പടമാണിത്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഭ്രമദവനം ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഇത്രയും മനോഹരമായി മ്യൂസിക് ഓറിയൻറ്റഡ് ആയിട്ടൊരു പടം വരുന്നത് ഇപ്പോഴാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിറം നിറം ആ ഒരൊറ്റ സോങ് കൊണ്ടാണ് പടം വിജയിച്ചത്. അതുപോലൊരവസ്ഥ തീർച്ചയായിട്ടും നമ്മുടെ ഈ പടത്തിനുണ്ടാവുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. കാരണം അത്രയും സ്ട്രെയിൻ നമ്മളെ ഡയറക്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ക്രിസ് സാർ, അദ്ദേഹം ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഉള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ വന്നിരിക്കാൻ ഒരു വേദി ഉണ്ടായത്. നമ്മളെ ഡയറക്ടറെ കുറിച്ച് പറയുന്നെങ്കിൽ നമ്മൾ ഒരു കല്യാണം കഴിക്കാനൊരു കുട്ടിയെ പോയി കണ്ടു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിഞ്ഞു, ആദ്യത്തെ പ്രസവം അത് മുപ്പത്തൊന്നാം തീയതി നടക്കുവാണ്. ആ കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ആ കുഞ്ഞിനെ ഇനി നന്നായി വളർത്തേണ്ടത് നിങ്ങളാണ്. തീർച്ചയായിട്ടും ഇതിന് ഈ പടത്തിൽ ഒരു വേഷം ചെയ്യാൻ എനിക്കും അവസരം തന്ന ക്രിസ് സാറിനും എൻ്റെ ബന്ധുവാണ് ശ്രീ വിനോദ്, അദ്ദേഹത്തിനും ഒക്കെ ഞാൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ പി ആർ ഒ തുണ്ടത്തിൽ, തുണ്ടത്തിൽ ഞാനും ബന്ധുക്കളാണ്.
ഏഹ് ഒത്തിരി വർക്കുകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. എന്നും സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും നമ്മുടെ നായകനും നായികയ്ക്കും ഉം, ഒത്തിരി പേരുണ്ട്. എല്ലാവരുടെ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരിച്ച് ഈ സിനിമയെ ഒരു വമ്പൻ ഏഹ്, ചിത്രമാക്കി മാറ്റണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ ഫോർ സീസൺസിൻ്റെ ഇതിൽ ഈ പടത്തിലേക്ക് എനിക്കൊരു വിളി വന്നപ്പോൾ ആദ്യത്തിൽ ഈ പേരിൽ തന്നെ ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തിരുന്നു. Four Seasons ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ നാല് സീസൺസ്, വേനൽക്കാലമുണ്ട്, മഴക്കാലമുണ്ട്, അങ്ങനെയൊക്കെയുള്ള നാല് സീസണെ സംബന്ധിച്ച് എന്താ എന്താ ഒരു ക്രിയേഷൻ ഇതിൽ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. പക്ഷേ ഈ പടത്തിൽ അഭിനയിച്ചു ഇതിൻ്റെ എൻ്റെ സീനുകളൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന വേരിയൻറ്റുകൾ, പല സീസണുകൾ, പല വേരിയൻറ്റ്. ഒരു കുട്ടിയുടെ അമ്മയായിട്ടാണ്, അതായത് ഹീറോയുടെ അമ്മയായിട്ടാണ് ഞാനിതിൽ അഭിനയിച്ചിരിക്കുക. ആദ്യ കാലഘട്ടങ്ങളിൽ ആ മകൻ്റെ വളർച്ചയിൽ കടന്നു വരുന്ന ഒരു സ്റ്റേജ്, പിന്നീട് ആ പ്ലസ് ടു അല്ല കൗമാര കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതോടൊപ്പം ഈ ഒരു മ്യൂസിക്കൽ എൻ്റർടൈനർ എന്നതിലുപരി എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ഫാമിലി ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള്, നമ്മുടെ സ്ട്രെയിനും സ്ട്രഗിളും ഈ കാര്യങ്ങളും വ്യക്തമാക്കി തരാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ പടത്തിൻ്റെ പല ഭാഗങ്ങളിൽ കൂടെയും സംവിധായകനും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ കാരണം പറയാൻ കാരണം ഒരു എൻ്റെ നമ്മുടെ ഫാമിലി ലൈഫിൽ ഈ ഭാരം മുഴുവൻ ചുമക്കുന്ന ഒരു ഏരിയ എൻ്റെ എൻ്റെ എനിക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണം എന്ന് വിനോദ് സാറ് പറഞ്ഞപ്പോൾ സത്യത്തിൽ അതായത് വലിയൊരു കുടുംബത്തെ കയ്യിലെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ ഒപ്പം മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന അച്ഛനെയും മകനെയും അവരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്ന ആ ഒരു ക്രൈസിസ് ഒരു ഒരു പക്ഷേ ഈ ഏരിയയിൽ തന്നെ അല്ലെങ്കിൽ മറ്റു പല രീതികളിൽ നമ്മുടെ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന ഒരു ക്രൈസിസ് ആയിരിക്കും അത്. ആ ഒരു ഫീല് കൊടുക്കണം എന്നാണ്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒരു കണ്ടീഷണൽ ആർട്ടിസ്റ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം സാറ് പറ സാറ് പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കാരണം ഫ്ലെക്സിബിളായിട്ട് ഒരു ഡയറക്ടറുടെ ഇഷ്ടമനുസരിച്ച് ഒരു ഡയറക്ടർ ആർട്ടിസ്റ്റായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സാറാണത് തീരുമാനിക്കുന്നത്. അന്ന് എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പല കാര്യങ്ങളും തിരുത്തി തന്നു. സാറിൻ്റേതായ ആ ഒരു ഇമേജിനനുസരിച്ച് എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും സാറ്റിസ്ഫൈഡാന്നാണ് സാർ പറഞ്ഞിരുന്നത്. പ്രിവ്യൂ കണ്ടവരും വളരെ നല്ല മ്യൂസിക്കൽ എൻ്റർടൈനറായിട്ടാണ് പറഞ്ഞത്. അതുപോലെ ഏഴ് പാട്ടുകൾ കടന്നു വന്നിരിക്കുന്ന ഒരു സീനെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കഥയെ എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് എപ്പോഴും നമ്മൾ ഒരു എൻ്റർടൈനറായിട്ട് നമ്മളെപ്പോഴും മ്യൂസിക് ആസ്വദിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത് വളരെ വേരിയൻ്റ് ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു മ്യൂസിക്കൽ എൻ്റർടൈനർ ഫിലിം കൂടിയാണ്. ഇതിലവസരം തന്ന സാറിന്, ക്രിസ് സാറിന്, അതുപോലെ വിനോദ് സാറിന്, ഇത് ബാക്കി എല്ലാവർക്കും ഓൾ ക്രൂസിന് ഒരുപാട് നന്ദിയുണ്ട്. ഏകദേശം ഇരുപത്തി ഒൻപതോളം സിനിമകളിൽ ഇപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞു. മഹിഷമാരുതിയും പിന്നെ കൊറോണ ധവാൻ, അഭ്യൂഹം, കുടുംബശ്രീയും കുഞ്ഞാടും, അതുപോലെ മെയിൻ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചെയ്തു. അപ്പോൾ ഈ അം ആ ഇപ്പോൾ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് Four Seasons ഇപ്പോൾ റിലീസാവുന്നു. അതുപോലെ ഏകദേശം മുപ്പത്തഞ്ചോളം ഷോർട്ട് ഫിലിംസ് കഴിഞ്ഞു, പത്ത് പതിനഞ്ച് ആൽബംസ്, വെബ് സീരീസ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഏരിയയിലേക്ക് കടന്നു വന്നു. നാലഞ്ച് ഫിലിംസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കടന്നു വന്നപ്പോൾ ഈ ഫോർ സീസൺസിൻ്റെ റിലീസിങ്ങിന് വേണ്ടിയിട്ട് ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നോടൊപ്പം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. തികച്ചും ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് തന്നെ ഒരുപാട് നന്ദിയുണ്ട് ക്രിസ് സാറ്. അത് സാറിനോട് കൂടെ ഉണ്ടായിരുന്ന എല്ലാ ക്രൂസിനോടും എല്ലായേറെ നന്ദിയോടും സ്നേഹത്തോടും കൂടി ഈ ഇതിന് അവസരം തന്നതിന് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. Thank you. നന്ദി.
ഇതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ഹീറോയിൻ്റെ ഫാദറായിട്ടാണ്. ഒരു തികച്ചും ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഫാദറാണ്. അത് ഫുൾ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നത് എൻ്റെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനുമാണ്. ഡയറക്ടർ സാറിന് കൃത്യമായിട്ട് ഓരോ ക്യാരക്ടേഴ്സും കൃത്യമായിട്ട് പുള്ളി പുള്ളിക്കൊരു ചാർട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ കുറേ കാര്യം അതിങ്ങനെ ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമുക്കൊരു ഇത് കാണുമല്ലോ. പക്ഷേ ഇവിടെ സാറിൻ്റെ കറക്റ്റ് ആ ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു ക്യാരക്ടർ സേഫാണ്. ഈവൻ ഡബിങ്ങിനായിരുന്നാൽ പോലും മോഡുലേഷൻ വരെ പുള്ളിക്കാരൻ പറയുന്ന രീതിയിലും ആ ഒരു ക്യാരക്ടർ അങ്ങനെ മോൾഡ് ചെയ്തിട്ടുണ്ട്. അതെനിക്കൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. എന്തുവന്നാലും ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും കണ്ടു നോക്കൂ, പടം കൊള്ളാമെങ്കിൽ വിജയിപ്പിക്കുക. That's all. Okay.
Cinema വർത്തമാനകാലത്തിൻ്റെ കണ്ണാടിയാണെന്ന് പറയാറുണ്ട്. ഈ ഫോർ സീസൺ എന്ന് പറയുന്ന സിനിമ അത്തരമൊരു നമുക്ക് നേരെ തിരിച്ച് വെക്കുന്നൊരു കണ്ണാടിയാണെന്ന് ഒരു നാടകക്കാരൻ എന്ന നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ വർക്ക് അങ്ങനെ അത്തരം ഒരു നല്ലൊരു കാഴ്ച നമ്മളെ ഡയറക്ടർക്കും അതുപോലെ തന്നെ ക്യാമറ ചെയ്ത രണ്ടുപേരും അത്രയും വളരെ എന്താ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തൊരു സിനിമയാണ്. അത് നല്ലൊരു അനുഭവം തന്നെയാണ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നായക കഥാപാത്രം ചെയ്യുന്നതിൻ്റെ ഒരു സുഹൃത്തായിട്ടാണ് മാനുവേട്ടൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
പ്രത്യേകിച്ചും നമ്മുടെ ഡയറക്ടർ വിനോദിൻ്റെ, അദ്ദേഹമായിട്ട് എനിക്ക് ദീർഘകാലമായ ഒരു ബന്ധമുണ്ട്.
അദ്ദേഹം ഒരു ടോട്ടൽ ഒരു കലാകാരനാണ്. I T പ്രൊഫഷനിൽ നിന്നും ഈ രംഗത്തേക്ക് വന്നതാണെങ്കിലും സമ്പൂർണ്ണമായി സിനിമയെക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കുകയും അതെങ്ങനെ സമീപിക്കണമെന്ന് അറിയുകയും ഈ പറഞ്ഞതുപോലെ ഓരോ ഷോട്ടും ഓരോ ഫ്രെയിമും ഓരോ സ്ക്രിപ്റ്റിലെ ഓരോ വാക്കും ഓരോ ഡബിങ്ങിലെ ഓരോ പ്രസൻറ്റേഷനും എങ്ങനെ ചെയ്യണമെന്ന് വളരെ വ്യക്തമായി ധാരണയും മുൻകൂട്ടി ധാരണയുമുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹം ദീർഘകാലം തമിഴ് ചലച്ചിത്ര രംഗത്ത് പ്രമുഖ ഡയറക്ടർമാരോടൊപ്പം പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും ഈ കഴിവിൽ നമുക്ക് അഭിനന്ദിക്കേണ്ടി വരും ഈ സിനിമ കഴിയുമ്പോൾ എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അദ്ദേഹം വളരെ തന്മയത്വമായി വളരെ മനോഹരമായി ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഷോട്ടും ഓരോ ഫ്രെയിമും കാണുമ്പോഴും നമുക്ക് അത് മനസ്സിലാകുകയും ചെയ്യും. മാത്രമല്ല, വീഡിയോഗ്രാഫിയിൽ, അതായത് ഛായാഗ്രഹണ രംഗത്ത് അദ്ദേഹത്തിന് ദീർഘകാലത്തെ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, ദൂരദർശനിലെ ആദ്യത്തെ സീനിയർ ക്യാമറാമാൻമാരിൽ ഒരാളായിരുന്നു അകാലത്തിൽ ചരതുപോയ ചന്ദ്രശേഖർ. അദ്ദേഹത്തിൻ്റെ ബ്രദർ കൂടിയാണ്. മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരെല്ലാവരും കുട്ടികളായാലും രണ്ടുപേരും വളരെ മനോഹരമായി തന്നെ അതിലെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ആ റഷസൊക്കെ കണ്ടതിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ടുണ്ട്.
നല്ല രണ്ട് പുതുമുഖങ്ങളായ നായികയും നായകനും അഭിനയിച്ച് ഈ അടുത്ത കാലത്തെങ്ങും ഇറങ്ങിയിട്ടില്ലാത്ത സംഗീതത്തിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് എടുത്ത ഒരു ചിത്രമാണ്. അപ്പോൾ അത് എല്ലാവരും ഈ സിനിമ കാണണം. നമ്മൾ ഓരോരുത്തരും അവരവരുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാവരെയും ഈ സിനിമ കൊണ്ടുവന്ന് കാണിച്ചതൊരു വലിയ വിജയമാക്കി തീർക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം ഈ പുതിയ പുതുമുഖങ്ങളെ പല തിയേറ്ററുകാരും പുറന്നോട്ട് പിടിച്ച് നിർത്തുന്നതാണ്. അതിൻ്റെ കാരണം നമ്മൾ ഈ ഓഡിയൻസ് അത് കാണാൻ കയറുന്നില്ല, അല്ലെങ്കിൽ ആളുണ്ടെങ്കിൽ പോലും വലിയ പടങ്ങൾക്കാണ് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്നത്തെ തിയേറ്ററുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി നമുക്ക് ഈ സിനിമയെ ഒന്നടങ്കം എല്ലാവർക്കും പ്രോത്സാഹിപ്പിച്ച് ഇതൊരു വൻ ഹിറ്റാക്കി മാറ്റണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ മീഡിയ സുഹൃത്തുക്കളുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകണം. വളരെ പ്രതീക്ഷയോടു കൂടിയാണ്. കാരണം ക്രിസ് സാറ് ചെന്നൈ ബേസ്ഡാണ്. അദ്ദേഹം നേരത്തെ അദ്ദേഹം സംസാരിച്ചു, മലയാളത്തോടുള്ള ഒരു പ്രത്യേക താല്പര്യം, ഇഷ്ടം കൊണ്ടാണ് മലയാളത്തിലൊരു സിനിമ ആദ്യമായിട്ട് പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത്. അപ്പോൾ അങ്ങനെ ഒരു പരിഗണന, അപ്പോൾ മാധ്യമ സുഹൃത്തുക്കളുടെ ഒരു ഗ്രാൻഡ് സപ്പോർട്ട് നമുക്കുണ്ടാകണം. തീർച്ചയായിട്ടും ഇത് ഫാമിലീസിന് വളരെ ധൈര്യത്തോടു കൂടി വന്നിരുന്ന് കാണാവുന്ന, ആസ്വദിക്കാവുന്ന, എല്ലാ ഹ്യൂമൻ വാല്യൂസും നിറഞ്ഞിട്ടുള്ള, എല്ലാ എമോഷൻസും നിറഞ്ഞിട്ടുള്ള വളരെ രസകരമായ ഒരു സിനിമയാണ്. ഞാൻ സിനിമ കണ്ടു, അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. പിന്നെ ഓരോ പാട്ടും ഓരോ മൂഡാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. നേരത്തെ ബിന്ദു പറഞ്ഞതുപോലെ Four Seasons ഋതുക്കൾ മാറുന്നതിനനുസരിച്ച് ആൾക്കാരിലുണ്ടാകുന്ന വൈകാരിക വിചാരങ്ങളിലും ഒക്കെയുള്ള മാറ്റങ്ങൾ, അതൊക്കെ വളരെ പാട്ടിൻ്റെ മൂഡിനനുസരിച്ചത് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും വളരെ രസകരമായ ഒരു മൂവിയാണ്. ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തകരായതുകൊണ്ട് പറയുകയല്ല, സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. അപ്പോൾ എല്ലാ മീഡിയ സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ജനുവരി മുപ്പത്തി ഒന്നിന്.